ഹായ്, ഞാൻ ജസ്ന, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. നമ്മുടെ ക്ലിനിക്കിൽ ഒരുപാട് പാരൻസ് കുട്ടികളെയും കൊണ്ട് വരാറുണ്ട്. അവരുടെ മെയിൻ കംപ്ലയിൻസ് എന്താണെന്ന് ചോദിച്ചാൽ ഭയങ്കര മടിയാണ് പഠിക്കാനൊക്കെ, ഒന്നും പഠിക്കുന്നില്ല എന്നൊക്കെയാണ് പറയുക. അപ്പോൾ ഈ കുട്ടികളെ രണ്ടായിട്ട് തരംതിരിക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ മടി കാരണം പഠിക്കാതിരിക്കുന്ന കുട്ടികൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്ന ഒരവസ്ഥ, അത് കാരണം പഠിക്കാതിരിക്കുന്ന കുട്ടികളുമുണ്ട്. ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുമ്പോൾ അക്കാദമിക് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ ഭയങ്കര പുവറായിരിക്കും. എഴുത്തിലാണെങ്കിലും വായനയിലാണെങ്കിലും അതുപോലെ കാൽക്കുലേഷനിലൊക്കെ അവർ പുവറായിരിക്കും. മറ്റ് ഏരിയകളിലൊക്കെ അവർ നന്നായിട്ട് ആക്റ്റീവ് ആവാറുണ്ട്. ഇപ്പോൾ ലേണിംഗ് ഡിസബിലിറ്റി ഒരു സ്ലോ ആയിട്ടായിരിക്കും അവർ കാര്യങ്ങളൊക്കെ ലേൺ ചെയ്യുക. ചിലപ്പോൾ എഴുതിയ വാക്കിൻ്റെ മീനിങ് പോലും അവർക്ക് അറിയാൻ ഉണ്ടാവില്ല. അത്തരം ഒരു അവസ്ഥയാണ് ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്നത്. ലേണിംഗ് ഡിസബിലിറ്റി മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്: ഡിസ്ഗ്രാഫിയ, ഡിസ്കാൽക്കുലിയ, ഡിസ്ലെക്സിയ എന്നൊക്കെ. ഡിസ്ഗ്രാഫിയ എന്ന് പറഞ്ഞാൽ എഴുത്തിലുള്ള ബുദ്ധിമുട്ട്. എഴുത്തിലുള്ള ബുദ്ധിമുട്ട് എന്ന് പറയുമ്പോൾ അവർ പെറുക്കി പെറുക്കിയായിരിക്കും എഴുതുക. ചിലപ്പോൾ ജെ തിരിച്ചിട്ട് എല്ലൊക്കെ ആക്കി എഴുതും. അതുപോലെ ഒമിഷൻ, പല വേർഡ്സുകളും ഒമിറ്റ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും എഴുതാൻ തുടങ്ങുക. അതുപോലെ ഡിസ്ലെക്സിയ. ഡിസ്ലെക്സിയ എന്ന് പറഞ്ഞാൽ വായിക്കാനുള്ള ബുദ്ധിമുട്ടാണ്. വായിക്കാനുള്ള ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ ഒരു പെറുക്കി പെറുക്കിയായിരിക്കും വായിക്കുക. വായിക്കാൻ ആദ്യമൊക്കെ പറയുമ്പോൾ ഭയങ്കര മടിയായിരിക്കും, ഹെസിറ്റേറ്റ് ചെയ്യും അവർ. പിന്നെ ചില വേർഡ്സുകൾ ഒമിറ്റ് ചെയ്ത് വായിക്കും. അതുപോലെ ചില വേർഡ്സുകൾ തല തിരിഞ്ഞ് വായിക്കുക, അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അതുപോലെ തന്നെ ഡിസ്കാൽക്കുലിയ എന്ന് പറയാറുണ്ട്. ഡിസ്കാൽക്കുലിയ എന്ന് പറഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കുറയ്ക്കാനും കൂട്ടാൻ, അതുപോലെ മൾട്ടിപ്പിൾ അതൊന്നും ചെയ്യാൻ അറിയാൻ ഉണ്ടാവില്ല. അതുപോലെ തന്നെ അവരിൽ കാണുന്ന ഒന്നാണ് സൈനുകൾ, പ്ലസിൻ്റെ സൈനും അതുപോലെ നെഗറ്റീവിൻ്റെ സൈനൊന്നും അവർക്ക് എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പോലും പറ്റലുണ്ടാവില്ല. അതുപോലത്തെ ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. സാധാരണയായി ഇത്തരം കുട്ടികൾക്ക് പഠിക്കാനൊക്കെ നല്ല ആഗ്രഹമൊക്കെ കാണും, അവർ പുസ്തകമൊക്കെ എടുത്ത് വെച്ച് നോക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഈ ലേണിംഗ് ഡിസബിലിറ്റി കാരണം അവർക്ക് പഠനത്തിലൊരു മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ വേണ്ടി കഴിയില്ല. ഇത് കാരണം നമ്മൾ പാരൻസൊക്കെ ഇരുത്തി അവരെ പഠിപ്പിക്കാനൊക്കെ നിൽക്കുന്ന സമയത്ത് പാരൻസ് ഓൾറെഡി എന്തെങ്കിലും ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നവരായിരിക്കും. അവരെ ഇരുത്തി അവരോട് സംസാരിക്കാൻ നേരത്തെ ഒരു തവണ പറഞ്ഞു കൊടുക്കും, കുട്ടികൾക്ക് മനസ്സിലാവില്ല. രണ്ട് തവണ പറഞ്ഞു കൊടുക്കും, അതും കുട്ടികൾക്ക് മനസ്സിലാവില്ല. പിന്നെയും ആഡ് ചെയ്ത് വരുമ്പോൾ പേരൻസിന് ദേഷ്യം വരികയും അവരെ ചിലപ്പോൾ ചീത്ത പറയുകയൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ സ്കൂളാണെങ്കിലും ഹോംവർക്കുകളൊക്കെ കൊടുക്കുമ്പോൾ ഈ കുട്ടികൾ ചെയ്യില്ല. ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരം പറയാനൊന്നും ഇവർക്ക് പറ്റില്ല. അപ്പോൾ ടീച്ചേഴ്സിൻ്റെ കയ്യിൽ നിന്നും ഭയങ്കരമായിട്ട് ഒരു നെഗറ്റീവ് ഇംപ്രഷനാണ് കുട്ടികൾക്ക് ഉണ്ടാവുക. അത് കാരണം തന്നെ ഫ്രണ്ട്സിൻ്റെ അടുത്താണെങ്കിലും പാരൻസിൻ്റെ അടുത്താണെങ്കിലും ടീച്ചേഴ്സിൻ്റെ അടുത്താണെങ്കിലും ഒക്കെ ഒരു നെഗറ്റീവ് കാര്യങ്ങൾ ഇങ്ങനെ സീക്ക് ചെയ്യുന്ന സമയത്ത് അവർക്ക് ആകെ ഡെസ്പാവും. പിന്നീട് ADHD, depression, anxiety ഇത്തരം ഡിസോർഡേഴ്സിലേക്കൊക്കെ അവർ വഴിമാറാൻ ചാൻസ് ഉണ്ട്. എങ്ങനെയാണ് ഇത്തരം കുട്ടികളെ കൈകാര്യം ചെയ്യേണ്ടതും, അതായത് അവർക്ക് ഒരു തവണ പറഞ്ഞു കൊടുത്താൽ മനസ്സിലായില്ലെങ്കിൽ എത്ര തവണയും നമുക്ക് പറഞ്ഞു കൊടുക്കാം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിൽ പാരൻസും അതുപോലെ ടീച്ചേഴ്സ് ആണെങ്കിൽ അവരെ മാറ്റി നിർത്താതെയും മറ്റ് കാര്യങ്ങളിലൊക്കെ അവരെയും കൂടി ഇൻക്ലൂഡ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പം ആ കുട്ടികൾക്ക് കുറച്ചും കൂടി റിലീഫ് ഉണ്ടാവും മറ്റു കാര്യങ്ങളിൽ നിന്ന്. ഇത്തരം കുട്ടികളെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നതെന്ന് കൃത്യമായി പഠിച്ചാലും അതുപോലെ അവർക്ക് കൃത്യമായിട്ടുള്ള റെമഡിയൽ ടീച്ചിങ് കിട്ടിയാലും ഇത്തരം കുട്ടികളെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ അവർക്ക് കൊടുക്കുന്ന അറ്റൻഷൻ, അതുപോലെ അപ്രിസിയേഷൻ, ഇതൊക്കെ ആ കുട്ടിക്ക് ഏറ്റവും വലുതായിരിക്കും. ഇത്തരം കുട്ടികളെ ചേർത്ത് നിർത്തുകയാണെങ്കിൽ അവർക്ക് അക്കാദമിക്കിലാണെങ്കിലും മറ്റു കാര്യങ്ങളിലൊക്കെ ഇമ്പ്രൂവ്മെൻറ്റുകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഇത്തരം കുട്ടികളെ പറ്റെ അവഗണിക്കുമ്പോൾ അവർക്ക് ഉണ്ടാവുന്ന മാനസിക സമ്മർദ്ദങ്ങൾ കൂടുകയേ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇത്തരം കുട്ടികളെ നമ്മൾ ചേർത്ത് നിർത്തുകയും അവരെ അപ്രിസിയേറ്റ് ചെയ്യേണ്ടത് അപ്രിഷിയേറ്റ് ചെയ്യുകയും മറ്റു കാര്യങ്ങളും റിവാർഡുകളൊക്കെ കൊടുക്കേണ്ടടുത്ത് റിവാർഡുകൾ കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ അവരിലുള്ള കഴിവുകൾ നമുക്ക് പുറത്ത് എത്തിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇത്തരം സിംറ്റങ്ങൾ നിങ്ങൾക്കോ നിങ്ങളുടെ ഫാമിലിയിലുള്ള മറ്റാർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഉടനടി ഒരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യേണ്ടതും അത് പ്രകാരം ഒരു റെമഡിയൽ ട്രെയിനിങ്ങിലേക്ക് പോവേണ്ടതുമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.